പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മോഡൽ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മോഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മോഡൽ രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ഒരു വാഹനം രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അതായത് തൊണ്ണൂറ്റി അഞ്ചിൽ മാനുഫാക്ചർ ചെയ്തൊരു വാഹനം രണ്ടായിരത്തി അഞ്ചിലാണ് ഒരാൾ വന്നിട്ട് ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് എന്നർത്ഥം. തൊണ്ണൂറ്റി നാലിലിറങ്ങി രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ടും ഇന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു വാഹനമാണ് hero honda splendor എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ബാക്കിൽ എസ് ജി ആണെങ്കിലും ഫ്രണ്ടിൽ ഹൈറ്റ് കൂട്ടിയിട്ടാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും വൃത്തി തോന്നിക്കുന്ന അല്ലെങ്കിൽ കാണാനൊരു ലുക്ക് തോന്നിക്കുന്ന ഒരു വാഹനമാണ് hero honda splendor എന്ന് പറയുന്നത്. ഡിസ്ക് ചെയ്യുന്ന സമയത്ത്, ഒരു സ്റ്റോക്ക് വണ്ടിയിൽ ഡിസ്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡിസ്ക് മാത്രം വാങ്ങിയാൽ പോരാ, അതിനുള്ള ഹബ്ബ് കാര്യങ്ങൾ, disc plate, hub, mass cylinder, caliper, അതിൻ്റെ കേബിൾസ് കാര്യങ്ങൾ, ഹൈറ്റ് കൂട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഫാൻസി കേബിൾ കാര്യങ്ങൾ, ഇതിൻ്റെ സ്പോക്ക് കാര്യങ്ങൾ, റിമ്മ് കാര്യങ്ങളൊക്കെ മാറേണ്ടി വരും. നിങ്ങളെ നിലവിലുള്ള റിമ്മിലേക്ക് നിങ്ങൾ ഹബ്ബ് വെച്ചിട്ട് അതിന് സൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്പോക്കും വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് വേണം പുതിയ ഡിസ്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഗൈസ്, ഏകദേശം ഒരു മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ ഗ്യാരേജിലേക്ക് നമ്മളൊരു വണ്ടി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു hero honda splendor, ഒരു സ്റ്റോക്ക് വണ്ടി. അപ്പോൾ ആ ഒരു സ്റ്റോക്ക് വണ്ടി നമ്മൾ അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് എൻ്റെ മുന്നിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തത്, സ്റ്റോക്ക് വണ്ടി ഇതിലേക്ക് മാറ്റിയെടുത്ത സമയത്ത് എത്രത്തോളം നമുക്ക് കോസ്റ്റ് ആയിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു വ്ളോഗ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ മുന്നിൽ കാണുന്ന പോലെ തന്നെ നമ്മളിത് റിവീലിങ്ങിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി റിവീൽ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തിട്ടുള്ള പിൻ ടു പിൻ റീസ്റ്റോർ ചെയ്തിട്ടുള്ള വണ്ടി. ഇത് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ യൂസ്ഡ് ബൈക്ക് വീഡിയോ നമ്മളെ മെയിൻ ചാനൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും, എത്ര രൂപയാണെന്നുള്ള കാര്യം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് എങ്ങനെയായിരുന്നു ഒരു വണ്ടിയായിരുന്നു, അത് ഈ രൂപത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ മാറ്റിയെടുത്തത്, എത്ര കോസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ചെയ്ത സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം നമുക്ക് കിട്ടിയ സമയത്ത് ബ്ലാക്ക് കളറിൽ സ്റ്റോക്ക് കണ്ടീഷനിലൊരു വാഹനമായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ കംപ്ലീറ്റ് പെയിൻറ്റ് റിമൂവ് ചെയ്തിട്ട് പുതിയ പെയിൻറ്റ് അടിക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറിന് പറയുന്നൊരു പേരെന്ന് പറയുന്നത് സീ ഗ്രീൻ എന്ന് പറയുന്ന കളറിന് പറയുന്ന ഒരു പേര്. അപ്പോൾ ഈ ഒരു സീ ഗ്രീൻ കളറിലേക്ക് നമ്മൾ ഗ്രാഫിക്സ് ഉൾപ്പെടെ നമ്മുടെ ഒരു താല്പര്യത്തിനനുസരിച്ചുള്ളൊരു ഗ്രാഫിക്സ് ഉൾപ്പെടെ നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. സീ ഗ്രീൻ കളറ് നമ്മൾ നല്ല രീതിക്ക് വൃത്തിക്ക് എൻജിനടക്കം നല്ല രീതിയിൽ റിമൂവർ ഇട്ട് പ്രൈമറൊക്കെ നല്ല കോട്ടടിച്ച് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ പെയിൻറ്റിങ്ങിന് ശേഷം ചെയ്തിട്ടുള്ള ഒരു കാര്യം വണ്ടിയിൽ ഡിസ്ക് കയറ്റി എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ പൾസറിൻ്റെ ഡിസ്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് പൾസറിൻ്റെ ഡിസ്കിന് disc plate, caliper, mass cylinder, അതിൻ്റെ കേബിള്, അതുപോലുള്ള സംഭവങ്ങൾക്കെല്ലാം കൂടി നമുക്ക് ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫാൻസി കേബിളൊക്കെ ഇതിന് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഫാൻസി കേബിൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്ന സാഹചര്യം, നോർമൽ കേബിൾ എന്തുകൊണ്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത്. പെയിൻറ്റിങ്ങിന് ശേഷം ഫസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യം നമ്മൾ പൾസറിൻ്റെ ഡിസ്ക് ഈ ഒരു വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തു എന്നുള്ള കാര്യമാണ്. ഇത് കെ എൽ സീറോ സെവനിൽ വരുന്നൊരു വണ്ടിയാണ്, എറണാകുളം വരുന്ന വണ്ടിയാണ്. നമ്മൾ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള വണ്ടിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഡിസ്ക് ചെയ്തു, ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ഡിസ്കിന് തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഡിസ്ക് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഒതുങ്ങിയത്. അതല്ല നിങ്ങൾ പുറത്ത് പോയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറായിരം രൂപയ്ക്ക് മുകളിൽ ഡിസ്ക് ചെയ്യാനും അതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഡിസ്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റോക്ക് വണ്ടിയിൽ ഡിസ്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡിസ്ക് മാത്രം വാങ്ങിയാൽ പോരാ, അതിനുള്ള ഹബ്ബ് കാര്യങ്ങൾ, disc plate, hub, mass cylinder, caliper, അതിൻ്റെ കേബിൾസ് കാര്യങ്ങൾ, ഹൈറ്റ് കൂട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഫാൻസി കേബിൾ കാര്യങ്ങൾ, ഇതിൻ്റെ സ്പോക്ക് കാര്യങ്ങൾ, റിമ്മ് കാര്യങ്ങളൊക്കെ മാറേണ്ടി വരും. നിങ്ങളെ നിലവിലുള്ള റിമ്മിലേക്ക് നിങ്ങൾ ഹബ്ബ് വെച്ചിട്ട് അതിന് സൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്പോക്കും വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് വേണം പുതിയ ഡിസ്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കാണുന്നത് ചിലപ്പോൾ ഇതെല്ലാം അറിയുന്ന ആളുകൾ വീഡിയോ കാണുന്നുണ്ടാവും. ഇതിൻ്റെ ഒരു വണ്ടി വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു എ ടു സെഡ് കാര്യങ്ങൾ അറിയാത്ത, ഒരു വണ്ടീനെ കുറിച്ച് എ ടു സെഡ് കാര്യങ്ങൾ അറിയാത്ത ആളുകളും വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഡിസ്ക് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. പതിന പതിനെട്ട് ഇഞ്ച് വീലാണ് ഈ ഒരു സ്റ്റോക്ക് വീൽ തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സ്പോക്ക് കാര്യങ്ങളൊക്കെ കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഈ ഒരു കാലിബറിൻ്റെ ഭാഗം നമുക്ക് ഒന്നുകൂടെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വർക്ക് ഇനി ഇതിൽ പെൻഡിങ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെ പെൻഡിങ് എന്നുള്ളതും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഫോർക്കിലാണ്. ഫോർക്കിൽ നമ്മൾ മൂന്നിഞ്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ. മൂന്നിഞ്ച് നമ്മളിവിടെ ഒരു കട്ട വെച്ചിട്ടാണ് ഹൈറ്റ് കൂട്ടിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ടോപ്പ് ബോൾട്ട് വെച്ചിട്ട് നമ്മളതിൻ്റെ ത്രെഡ് അയച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ഹൈറ്റ് കൂട്ടുന്നത്. ഈ ഒരു വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് കോസ്റ്റ് കുറച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. നിങ്ങളൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലേബറും അതിനോടനുബന്ധിച്ചുള്ള കോസ്റ്റൊക്കെ നിങ്ങൾക്ക് വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കോസ്റ്റാണ്, നമ്മൾ ചെയ്തു കൊടുക്കുന്ന കോസ്റ്റ് മാത്രമല്ല, നമ്മൾ നമ്മുടെ വണ്ടികൾ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു കോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹൈറ്റ് ബോൾട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം എണ്ണൂറ് രൂപയാണ് ഹൈറ്റ് ബോൾട്ട് വരുന്നത്. ഹോൾസെയിലിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എഴുന്നൂറ്റൻപത് രൂപക്കൊക്കെ കിട്ടും സാധ്യതയുണ്ട് കൂടുതൽ എടുക്കുന്ന സമയത്ത്. അപ്പോൾ എണ്ണൂറ് രൂപയാണ് ആ ഒരു ഹൈറ്റ് ബോൾട്ടിന് നമുക്ക് റേറ്റ് വരുന്നത്. ഹൈറ്റ് ബോൾട്ട് ഇടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഒരു ബോൾട്ടിന് അനുയോജ്യമായിട്ടുള്ളൊരു ബോൾട്ട് പതിനഞ്ചിൻ്റെ ബോൾട്ട് ഇവിടെ ഇടേണ്ടി വരും. സാധാ നോർമൽ സ്റ്റോക്കിൽ വരുന്ന ആ ഒരു ഫോർക്ക് ബോൾട്ടിന് ഫോർക്ക് ബോൾട്ട് സാധാരണ ഇവിടെ സൂട്ടാവാറില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ത്രെഡ് പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. നമുക്ക് കിട്ടുന്ന ഹൈറ്റ് ബോൾട്ടിൻ്റെ ആ ഒരു മുകൾ ഭാഗം കുറച്ചുകൂടെ ടൈറ്റായിട്ടുള്ള നെറ്റ് ബോൾട്ടായിരിക്കും, ത്രെഡ് കുറച്ചുകൂടെ ടൈറ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനനുസരിച്ചുള്ളൊരു ബോൾട്ട് നിങ്ങൾ ബോൾട്ട് കടയിൽ പോയിട്ട് വാങ്ങിയിട്ടിടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഉള്ള ബോൾട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടൈറ്റ് ആക്കിയിട്ട് അത് പൊട്ടിപ്പോയിട്ട് ഉള്ളിൽ ത്രെഡ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ലൈറ്റിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഊരിയെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ ആദ്യം ഹൈറ്റ് ബോൾട്ട് വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോൾട്ടും കൂടെ ജസ്റ്റ് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതിന് ആ ഹൈറ്റ് ബോൾട്ട് കൊണ്ടുപോയിട്ട് ബോൾട്ടുകളൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അതിനനുസരിച്ചുള്ള ബോൾട്ടും കൂടെ വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്ന് ഇഞ്ച് ഹൈറ്റ് കൂട്ടി, അതുപോലെ തന്നെ ഫോർക്ക് ബൂട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്വിസ്റ്റർ മർഗാർഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഫോർക്ക് ബൂട്ടിന് ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് ഫോർക്ക് ബൂട്ടിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ട്വിസ്റ്റർ മർഗാർഡ് ഏകദേശം ഒരു നാനൂറ്റൻപത് രൂപക്കൊക്കെ ട്വിസ്റ്റർ മർഗാർഡ് കിട്ടും. ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് അയച്ച് പെയിൻറ്റും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്തു. പിന്നെ ബാർ ഹാൻഡിൽ നമ്മളൊരു ഇതിൽ കിട്ടിയ സമയത്ത് ബാർ ഹാൻഡിൽ ഉണ്ടായിരുന്നു, നോർമൽ ബാർ ഹാൻഡിൽ ഈ ഒരു വാഹനത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നോർമൽ ബാർ ഹാൻഡിൽ മാറ്റി നമ്മൾ വൈറ്റ് കളർ ബാർ ഹാൻഡിലേക്ക് ഇത് കൺവേർട്ട് ചെയ്തു. അതുപോലെ തന്നെ രണ്ട് സൈഡും ആർ എക്സ് സെറ്റിൻ്റെ മിറർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇതൊക്കെ ഒരു നോർമൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, അത് ചെയ്തു. അതുപോലെ തന്നെ സീറ്റ് കവർ നമ്മൾ സെറ്റ് ചെയ്തു. ബാക്കി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എസ് ഡി വിയിൽ തന്നെയാണ്. എസ് ഡി വിയിൽ ചെയ്തു. അതിനോടൊപ്പം തന്നെ മോട്ടോഡി ടയർ ഈ ഒരു വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തു. ഫിനിക്സിൻ്റെ ഷോക്ക് ഹൈറ്റ് കൂട്ടി, ബാക്ക് ഫ്രണ്ട് ഹൈറ്റും കൂട്ടുന്നതോടൊപ്പം നമ്മൾ ബാക്കും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അത് കൂട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കംഫർട്ടബിലിറ്റി, അതായത് ഫ്രണ്ട് ഓൾറെഡി നമ്മൾ ഹൈറ്റ് കൂട്ടി, അപ്പോൾ ബാക്ക് ഹൈറ്റ് കൂട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് പൊന്തിയിട്ടും ബാക്ക് താന്നിട്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു പില്ലർ റൈഡർ വെച്ചിട്ട് ഓടിക്കുന്ന സമയത്ത് വണ്ടി കയറ്റമൊക്കെ കയറുന്ന സമയത്ത്, വണ്ടി എവിടെയെങ്കിലുമൊക്കെ കയറ്റം കയറുന്ന സമയത്ത് വണ്ടി മുന്നു പൊന്താനും മുന്നു പൊന്തിയിട്ട് ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് വണ്ടിയുടെ ഒരു സ്റ്റെബിലിറ്റിയും കാര്യങ്ങളും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും വണ്ടി ഒരു സ്റ്റഡി ആയിട്ട് റോഡിലൂടെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടും കംഫർട്ടിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ബാക്കും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ട്. ഫിനിക്സിൻ്റെ ഷോക്കാണ് വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ഈ ചെയിൻ കവർ കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ കുറച്ച് വർക്കുകൾ, എൻജിൻ ഓയിലൊക്കെ ജസ്റ്റ് ഒന്ന് മാറാനുണ്ട്. അപ്പോൾ ഏകദേശം ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അഡ്വാൻസ് ആവും. നിങ്ങൾ ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗ്യാരേജിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കോസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. വണ്ടി നോർമൽ ഇപ്പോൾ എ ടു സെഡ് ഇതിൻ്റെ എല്ലാ വർക്കും നമ്മൾ തന്നെ ചെയ്തുകൊണ്ടാണ് ഈ ഒരു കോസ്റ്റിൽ നിന്നത്. ഇത് നമ്മൾ പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കോസ്റ്റ് കാര്യങ്ങളൊക്കെ വരും. എസ് ഡി വിയിൽ ചെയ്യാനായിട്ട് റിം ഉൾപ്പെടെ അത്യാവശ്യം കോസ്റ്റ് വരും കേട്ടോ. ആര് ചെയ്ത് കഴിഞ്ഞാലും കോസ്റ്റ് വരും. നമ്മൾ ആ വീൽ കൊണ്ടുപോയിട്ട് സ്പോക്ക് വെച്ചിട്ട് കെട്ടിക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം കോസ്റ്റ് വരും. ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറ് മുകളിൽ കോസ്റ്റ് വരും. പിന്നെ ടയർ ഏകദേശം ഒരു രണ്ടേ ഒരുന്നൂറൊക്കെ ബാക്കിൽ എസ് ഡിക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോസ്റ്റും കൂടെ ഉൾപ്പെടുത്തുമ്പോൾ ഏകദേശം നാലായിരം റുപ്യേൻ്റെ പുറത്ത്, നാലായിരം രൂപയുടെ പുറത്ത് ബാക്കിൽ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഫിനിക്സിൻ്റെ ഷോക്ക് കാര്യങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മോഡൽ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മോഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മോഡൽ രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ഒരു വാഹനം രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അതായത് തൊണ്ണൂറ്റി അഞ്ചിൽ മാനുഫാക്ചർ ചെയ്തൊരു വാഹനം രണ്ടായിരത്തി അഞ്ചിലാണ് ഒരാൾ വന്നിട്ട് ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് എന്നർത്ഥം. അപ്പോൾ ആർ സിയിൽ രണ്ടായിരത്തി അഞ്ച് എന്നാണ് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിനർത്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ ഒരു വാഹനം മാനുഫാക്ചറിങ് ചെയ്ത് ഷോറൂമിൽ തന്നെ രണ്ടായിരത്തി അഞ്ച് വരെ ഷോറൂമിൽ ഇരുന്ന് രണ്ടായിരത്തി അഞ്ചിൽ രജിസ്ട്രേഷൻ ചെയ്ത് ഒരാൾ പർച്ചേസ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാഹനം നമുക്ക് റയറായിട്ട് കിട്ടിയിട്ടുള്ളൊരു വാഹനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് hero honda splendor ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ടും ഇന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു വാഹനമാണ് hero honda splendor എന്ന് പറയുന്നത്. അന്നും ഇന്നും എന്നും മാർക്കറ്റ് റേറ്റ് ആണെങ്കിലും എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണ് hero honda splendor. നമുക്ക് കുറച്ച് ബഡ്ജറ്റിൽ കിട്ടാനുണ്ട്, മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് കൊണ്ടു നടക്കാനും പറ്റും, അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നൊരു വാഹനം. അപ്പോൾ നമുക്കിത് കിട്ടിയ സമയത്ത് റയറിൽ റയറായിട്ടുള്ള വാഹനം കിട്ടുന്ന സമയത്ത് അത് കുറച്ചും കൂടെ അട്രാക്റ്റീവായിട്ട് ഡിസൈനിൽ നമ്മൾ വെക്കണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തെടുത്തൊരു വണ്ടിയാട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, ഇപ്പോൾ ഒരു സ്റ്റോക്ക് വണ്ടി അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത് ചെയ്യുന്ന വണ്ടികളൊക്കെ എത്ര രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് വണ്ടി എടുത്ത് എത്ര ബഡ്ജറ്റിൽ നമുക്ക് ബഡ്ജറ്റിൽ വണ്ടി റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം. ഇപ്പോൾ ഈ ഒരു വാഹനം ഇങ്ങനെ കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തെടുക്കാൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ബഡ്ജറ്റ് നിങ്ങൾ കാണേണ്ടി വരും. അതായത് ഒരു അൻപത്തയ്യായിരം അറുപതിനായിരം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഈ ഒരു രൂപത്തിലേക്ക് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അതായത് വൃത്തിക്ക് പെയിൻറ്റ് അടിച്ച് വൃത്തിക്ക് സ്പെയറൊക്കെ മാറിയിട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത്രയും കോസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഒരു പാഷൻ അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വണ്ടികൾ ഇതുപോലെ റീസ്റ്റോർ ചെയ്തെടുക്കുക. ഒരുപാട് ആളുകൾ ഇപ്പോൾ മലപ്പുറം ഏരിയയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ സ്പ്ലെൻഡർ പോലുള്ള വാഹനങ്ങളൊക്കെ റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പാഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വണ്ടികൾ റീസ്റ്റോർ ചെയ്യുക. അപ്പോൾ അതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആർ എക്സ്, സ്പ്ലെൻഡർ, ഇതുപോലുള്ള മാക്സ് ഹൺഡ്രഡ്, സാമുറായി, ഷോഗൺ, ഷാവോലിൻ ഇതുപോലുള്ള വണ്ടികളൊക്കെയാണ് റീസ്റ്റോർ ചെയ്ത് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നതും അതിലേക്ക് കടന്നു വരുന്നൊരു സമൂഹമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പ്ലെൻഡറിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മാർക്കറ്റുള്ളൊരു വാഹനം കൂടിയാണ് സ്പ്ലെൻഡർ എന്ന് പറയുന്നത്. സ്പ്ലെൻഡറിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ബാക്കിൽ എസ് ഡി ആണെങ്കിലും ഫ്രണ്ടിൽ ഹൈറ്റ് കൂട്ടിയിട്ടാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും വൃത്തി തോന്നിക്കുന്ന അല്ലെങ്കിൽ കാണാനൊരു ലുക്ക് തോന്നിക്കുന്ന ഒരു വാഹനമാണ് hero honda splendor എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റിലെ വണ്ടി, അതായത് ഞാനൊരു ബൈക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് എടുത്തൊരു വാഹനം കൂടിയാണ് hero honda splendor. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഗ്യാരേജിൽ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ സ്പ്ലെൻഡർ ഇറക്കുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇമോഷൻ തോന്നിയിട്ടുള്ളൊരു വാഹനം കൂടിയാണ് hero honda splendor. പിന്നെ അതൊരു സാഹചര്യത്തിന് പുറത്ത് ഞാൻ കൊടുത്തു, പിന്നെയാണ് ആർ എക്സിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ hero honda splendor ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മോഡൽ നമ്മുടെ കയ്യിൽ റയറായിട്ട് വന്ന സമയത്ത് അതൊന്ന് റീസ്റ്റോർ ചെയ്ത സമയത്ത് നിങ്ങളെ കാണിച്ചു വന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിലെ വണ്ടികൾ ഇപ്പോൾ ഏത് ബൈക്ക് ആയിക്കോട്ടെ, hero honda splendor ആയിക്കോട്ടെ, ആർ എക്സ് ആയിക്കോട്ടെ, ഷോഗൺ ആയിക്കോട്ടെ, മാക്സ് ഹൺഡ്രഡ് ആയിക്കോട്ടെ, എസ് ഡി ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കാനും അതിൻ്റെ റീസ്റ്റോറേഷൻ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ instagram page കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീപ്ലൈ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. നൈറ്റ് വിളിക്കാതിരിക്കുക, പകൽ സമയത്ത് നമ്മൾ ഫുൾ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ നിങ്ങൾ വിളിച്ചിട്ട് അന്വേഷിക്കുക എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ അന്വേഷിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യം, ഒരുപാട് ആളുകൾ വെറുതെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവുമോ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആവുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് കൺഫേം ആണ് നിങ്ങളുടെ വണ്ടികൾ റീസ്റ്റോർ ചെയ്യാനുണ്ട്, നമ്മുടെ കയ്യിലേക്ക് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു വാഹനം നമ്മുടെ കയ്യിലേക്ക് വന്ന സമയത്ത് നമ്മൾ നിങ്ങളെ കാണിച്ചു, ഇതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പെയിൻറ്റിങ്ങിന് നമ്മുടെ കയ്യിൽ കോസ്റ്റ് വരുന്നത് അത് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തിട്ട് Pin to pin each and every parts ഊരിയിട്ട് പെയിൻറ്റ് അടിക്കാനായിട്ട് പതിനായിരം രൂപയാണ് നമ്മൾ കോസ്റ്റ് ഈടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് ഒരു കമ്പനി ഷോറൂമിൽ നിന്ന് എങ്ങനെയാണോ വണ്ടി ഇറങ്ങുന്നത് ആ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. കംപ്ലീറ്റ് റിമൂവറൊക്കെ ചെയ്ത് പുതിയ പ്രൈമർ കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല ക്വാളിറ്റിയുള്ള പ്രൈമറും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല വൃത്തിക്ക് പെയിൻറ്റ് അടിച്ചിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് റീസ്റ്റോർ ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കയ്യിലേക്ക് വന്ന വണ്ടി റയറായിട്ടുള്ളൊരു വണ്ടി വന്നു. അത് നമ്മൾ റീസ്റ്റോർ ചെയ്തെടുത്തു. നമ്മളൊരു കൺസെപ്റ്റ് അനുസരിച്ച് നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ടു, ഗ്രാഫിക്സ് ചെയ്തു, സീ ഗ്രീൻ പെയിൻ്റൊക്കെ അടിച്ച് ഡിസ്ക് ചെയ്ത് ബാറാൻഡിൽ വെച്ച് ബാക്ക് സിനിക്സ് ഷോക്ക് ചെയ്ത് എസ് ഡി വിയിൽ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് വൃത്തിയാക്കി വെച്ചൊരു വണ്ടി നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് സൗണ്ടും കൂടെ കേൾപ്പിക്കാതെ പോകുന്നത് മോശമല്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്ന് സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. യൂറോ വൺ തന്നെയാണ് സൈലൻസറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അതിനുപരി നിങ്ങളുടെ കയ്യിലെ വണ്ടികൾ റീസ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ ചാനലാണിത്, വ്ളോഗ് ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
I set myself on fire just to keep you.